Hello friends, welcome back to our channel. അപ്പോൾ ദേ ഞങ്ങൾ ഇന്ന് ദേ രാവിലെ എഴുന്നേറ്റ് കേട്ടോ. രാവിലെ എഴുന്നേറ്റപ്പോഴത്തേക്ക് അമ്മ ദേ കോഫി കൊണ്ട് തന്നു കേട്ടോ. ഞങ്ങൾ രണ്ടും കൂടെ കോഫി കുടിക്കുമായിരുന്നേ. അപ്പം എനിക്കും തന്നു, അവനും കൊടുത്തു. എനിക്കൊരു വലിയ കപ്പിലും അവനൊരു ചെറിയ കപ്പിലും. വലുപ്പത്തിൽ മാത്രമാണ് വലുതും ചെറുതും ഒരേപോലെ തന്നെയാണ് കൊള്ളുന്നത്, അല്ലേടാ?
ആ.
ആ, ഏകദേശമൊക്കെ അങ്ങനെ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ രണ്ടും കൂടെ ദേ മേളിലോട്ട് കയറി ചെന്നു കേട്ടോ, ടെറസിലോട്ട്. ടെറസിലാണെങ്കിൽ ഭയങ്കര തണുപ്പാട്ടോ, ഇറങ്ങാൻ മേല, അല്ലേടാ?
ആ.
ആ, ഭയങ്കര തണുപ്പാണ്. അപ്പോൾ ദേ ഞങ്ങളുടെ ഉദ്ദേശം Jogging ആയിരുന്നു, Jogging ചെയ്യാനായിട്ടായിരുന്നു കേട്ടോ. കാരണം ഇപ്പോൾ വഴിയിൽ അങ്ങനെ പോകത്തില്ല, അതുകൊണ്ട് മേളിൽ ടെറസിൽ കൂടെ ഒന്ന് റൗണ്ട് അടിക്കാമെന്ന് ഓർത്ത് ഞാനങ്ങ് തുടങ്ങി വെച്ചു. ആദ്യം തന്നെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ചെയ്യാനായിട്ട്. ആദ്യമൊക്കെ നല്ല തണുപ്പായിരുന്നു. പിന്നെ ദേ കാശിയും എൻ്റെ പുറകെ തന്നെ ഇറങ്ങി ഓടി കേട്ടോ. അവന് നല്ല സ്റ്റാമിനയാണ് കേട്ടോ, നല്ല ഇതിൽ ഓടുന്നുണ്ട് അവൻ. അവന് നമ്മളപ്പം 2, 3, 4, 5, 6 റൗണ്ടാണ് ഉദ്ദേശിച്ചേക്കുന്നത്. അങ്ങനെ 5-6 റൗണ്ടൊക്കെ ചുറ്റിയപ്പോഴത്തേക്ക് മടുത്തു. നെക്സ്റ്റ് Yoga.
Yoga.
അപ്പോൾ അതേ കാശി തന്നെ ദേ ആദ്യം ശമ്പളക്കുടുക്കയിട്ട് അവിടെ ഇരുന്നു കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ഞാനും ഇരുന്നു. കാല് മടങ്ങാനൊക്കെ ശകലം പാടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങളൊന്ന് ബ്രീത്തിനും ബ്രീത്ത് ഔട്ടും ചെയ്തു. ഇതിലൊക്കെ കാശിക്ക് ഭയങ്കര ശ്രദ്ധയാണ് കേട്ടോ. അതിനോട് തന്നെ ഞാനും ഇരുന്ന് ചെയ്തു. എനിക്കിങ്ങനെ അടങ്ങിയിരിക്കുന്ന കാര്യം ഭയങ്കര പാടാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അവൻ ഇങ്ങനെ മറ്റേ ഇതിനും എന്താ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല, ഇങ്ങനെ ഒരു കാലിൻ്റെ മണ്ടയിൽ ഒരു കാല് കയറ്റിയിട്ട് ഇങ്ങനെ ഊഞ്ഞാൽ പോലെ ആടി. എന്നിട്ട് അത് വിട്ടു. പിന്നെ ഞാൻ ചെയ്യാമെന്നോർത്തു. ഞാനും ഒരു കാലിൻ്റെ മണ്ടയിൽ ഒരു കാല് കയറ്റി, ഇപ്പുറത്തെ കാലും കയറ്റി വെച്ചു. നല്ല ഹാർഡാണ് കേട്ടോ കയറ്റി വെക്കാനായിട്ട്. എന്നിട്ട് ഞാനാണെങ്കിൽ പൊങ്ങുന്നില്ല, കരം കൂടിയിട്ടാണ് തോന്നുന്നത്. പിന്നെ എന്നിട്ട് എൻ്റെ മുട്ട് താഴെ വരെയുമാണ്. പിന്നെ ഞാൻ എങ്ങനെയൊക്കെയോ ഒന്ന് പൊങ്ങി. ഈ പയറ്റൊക്കെ ഞങ്ങൾക്കറിയത്തുള്ളൂ.
ഫൈറ്റൊക്കെ ഞങ്ങൾക്കും അറിയുള്ളൂ. Next exercise.
Next exercise. ഞാൻ തന്നെ ഐശ്വര്യമായിട്ടങ്ങ് തുടങ്ങി Exercise. എനിക്കറിയാവുന്ന എല്ലാം ഞാൻ ചെയ്തു കേട്ടോ. ഓടി, ചാടി, മറിഞ്ഞു, നിന്നു, എല്ലാം ഞാൻ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ദേ കാശിയും തുടങ്ങി കേട്ടോ. അവനും ഏകദേശമൊക്കെ അവനെ മിക്കതും അറിയാം. പിന്നെ പകുതി എന്നെ നോക്കിയാണ് ചെയ്യുന്നത്. പിന്നെ ഇങ്ങനെ മുട്ടിങ്ങനെ മടങ്ങാതെ മറ്റേ കാലത്തിടുന്നുണ്ടല്ലോ, എനിക്ക് നീളം കൂടിയിട്ട് ഇപ്പോൾ ചെയ്യാൻ പറ്റുന്നില്ല, പക്ഷെ അവൻ ചെയ്യുന്നുണ്ട്. കുഞ്ഞിലെയൊക്കെ എനിക്ക് എളുപ്പമായിരുന്നു, പക്ഷെ ഇപ്പം ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ ദേ കുറച്ചങ്ങ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനങ്ങ് മടുത്തു കേട്ടോ. ഞാൻ അവിടെ ആ സ്റ്റെപ്പിൻ്റെ സൈഡിലങ്ങ് ഇരുന്നു. അപ്പോഴും ദേ കാശി ചെയ്തുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ അവനും ചെയ്തു അവിടെ ഓടിക്കൊണ്ട് നിൽക്കുവാണ് കേട്ടോ. അപ്പം എന്നിട്ട് അവൻ്റെ പറ്റുന്ന എക്സസൈസും മുട്ട് മടങ്ങാതെ കാലത്തോടലും അങ്ങനെ എല്ലാം ചെയ്തുകൊണ്ട് നിൽക്കുമായിരുന്നു. പെട്ടെന്നായിരുന്നു കേട്ടോ, വെടിവെച്ച പക്ഷിയെ പോലെ അവൻ അവിടെ ഇരുന്നു, പാപം. പിന്നെ ഞാൻ അവൻ്റെ മണ്ടയിലൊരു കാലൊക്കെ എടുത്തിടാൻ നോക്കിയെങ്കിലും അവനതൊക്കെ ഒന്ന് എടുത്തു മാറ്റാനുള്ള ശ്രമങ്ങളും നടത്തി. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒക്കെ കണ്ട് സന്തോഷമായിരിക്കും. ഞങ്ങളൊന്ന് പോയി റെസ്റ്റ് എടുക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്തേക്കണേ. ടാറ്റാ.